मेरे प्यारे देशवासियों, नमस्कार।
ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ആ വീഡിയോ BJPയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ അമ്മോ, ഒരു 5 മിനിറ്റിനുള്ളിൽ അതിൽ വന്നു നിറഞ്ഞ ഡിസ്ലൈക്കുകൾക്കും തേറി കമന്റുകൾക്കും കയ്യും കണക്കുമില്ലായിരുന്നു. ഇന്ത്യക്കാരുടെ മുഴുവൻ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന രോഷം പല ഭാഷയിലായി അതിൽ കമന്റായി നിറഞ്ഞു. ഒരു രക്ഷയുമില്ല എന്ന് വന്നപ്പോ BJP ആദ്യം ഡിസ്ലൈക്ക് ബട്ടൺ ഡിസേബിൾ ചെയ്തു. ഹിന്ദിയിലുള്ള തെറി എന്ന് വെച്ചാ മുമ്പൊന്നും നോർത്ത് ഇന്ത്യക്കാർ മോദിയെ ഇതുപോലെ ഇങ്ങനെ തെറി വിളിക്കുന്നത് കണ്ടിട്ടില്ല. ഒരു തെറി മുമ്പ് തീരെ വിളിക്കില്ലായിരുന്നു. എന്നാൽ കാര്യങ്ങൾ അവർക്കും മനസ്സിലായി വരുന്നുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ഇന്നലെ മോദി രാജ്യത്തോട് പറഞ്ഞ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് വൈറസ് പോയിട്ടില്ല എന്നതായിരുന്നു. അതും വളരെ പെട്ടെന്ന് ഒരു ട്രോളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. അതേ, വൈറസ് പോയിട്ടില്ല, ഞങ്ങൾക്കറിയാം, ഇനി 4 വർഷമുണ്ട് എന്നുള്ള രീതിയിൽ. നരേന്ദ്രമോദി ഇത്ര അത്യാവശ്യമായിട്ട് വന്നിട്ട് ഈ കൊറോണ പ്രസംഗം നടത്തിയതിന് പിന്നിൽ പച്ചയായ രാഷ്ട്രീയമുണ്ട്. ബീഹാറിൽ നരേന്ദ്രമോദി താരപ്രചാരകനായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് എത്താൻ പോവുകയാണ്. 12 റാലികളിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കാൻ പോകുന്നത്. ഒക്ടോബർ 23-ന് ദഹ്രിയിലെ സംസരമിലാണ് പ്രധാനമന്ത്രിയുടെ ആദ്യ റാലി. പരിപാടിയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറും സംബന്ധിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് 18 പരിപാടികളിൽ പങ്കെടുക്കും. താരപ്രചാരകൻ എന്ന നിലയിൽ നരേന്ദ്രമോദി പിന്നെ യോഗി ആദിത്യനാഥും സംസ്ഥാനത്തെ പ്രചാരണത്തിലെ മുഖ്യ ആകർഷണമാണ്. ഒരു ദിവസം 3 പരിപാടി എന്ന നിലയിൽ യോഗി പങ്കെടുക്കുന്ന പരിപാടി അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ യോഗിയുടെ പ്രചാരണവും ആരംഭിക്കുകയാണ്. അപ്പൊ മോദിക്കറിയാം എല്ലാ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും എല്ലാ കൊറോണ നിയമങ്ങളും BJPയും മോദിയും യോഗിയും കൂടി അട്ടിമറിക്കാൻ പോവുകയാണെന്ന്. അതിനുള്ള മുൻകൂർ ജാമ്യമെടുക്കലായിരുന്നു ഇന്നലത്തെ കൊറോണ പ്രസംഗം. ഞാൻ ആദ്യമേ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൈ കഴുകാനുള്ള ഒരു തന്ത്രം. ഇത്രയേറെ ഡിസ്ലൈക്കുകൾ വാരിക്കൂട്ടിയ, ഹിന്ദി തെറി വാങ്ങിക്കൂട്ടിയ, ജനങ്ങളെ പ്രകോപിതരാക്കിയ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം.
साथियों, संत कबीरदास जी ने कहा है, पक्की खेती देख के, पक्की खेती देख के गर्व किया किसान, अजहू झोला बहुत है, अजहू झोला बहुत है, घर आवे तब जान। अर्थात कई बार हम पक्की हुई फसल देखकर ही अति आत्मविश्वास से भर जाते हैं कि अब तो काम हो गया।
കബീർദാസിനെയും തുളസീദാസിനെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രസംഗം. വിളഞ്ഞു പാകമായ ധാന്യം കണ്ട് അഹങ്കരിക്കുന്ന കൃഷിക്കാരൻ വഴിയിൽ ഇനിയും അപകടങ്ങൾ ഏറെയുണ്ട്, അരി വീട്ടിലെത്തിയാൽ പറയാം എത്തി എന്നാണ് പറഞ്ഞത്. എനിക്കിത് സത്യത്തിൽ വലിയ സെൽഫ് ട്രോൾ ആയിട്ട് തോന്നി. കാരണം ലോകത്ത് കൊറോണ വാക്സിനുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നേ ഉള്ളൂ. എന്നിട്ടും നരേന്ദ്രമോദി വന്ന് നമ്മളോട് ഇന്നലെ പറഞ്ഞത് വാക്സിൻ തയ്യാറായാലുടൻ എല്ലാ ഇന്ത്യക്കാർക്കും അത് ഞാൻ പെട്ടെന്ന് ലഭ്യമാക്കി എല്ലാവർക്കും എത്തിച്ചേരും. അത്രയും അപ്രായോഗികമായ കാര്യമൊക്കെ പറയുമ്പോൾ കവിതയും ഫിലോസഫിയും ഒക്കെ കൂട്ടുപിടിക്കേണ്ടി വരും അല്ലെ? കോവിഡിനെതിരെ ജാഗ്രത വേണമെന്നതാണ് നരേന്ദ്രമോദി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട വളരെ റെലവന്റ് ആയൊരു കാര്യം.
रामचरित मानस में बहुत ही शिक्षाप्रद बातें हैं, सीखने जैसी बातें, लेकिन साथ साथ अनेक प्रकार की चेतावनियां भी हैं। जैसे रामचरितमानस में बहुत बड़ी बात कही गई है, रिपु रुज पावक पाप, रिपु रुज पावक पाप, प्रभु अहि गनिय न छोट करी। अर्थात आग, शत्रु, पाप यानी कि गलती और बीमारी, इन्हें कभी छोटा नहीं समझना चाहिए।
കോവിഡ് കാലത്ത് പാലിക്കേണ്ട മുൻകരുതലിനെ പറ്റി പറയാൻ തുളസീദാസിന്റെ രാമചരിതമാനസമാണ് ഉദ്ധരിക്കുന്നത്. അഗ്നി, ശത്രു, പാപം ഇതിനെയൊക്കെ ഒരിക്കലും കുറച്ച് കാണരുത്, വേണ്ടത്ര മുൻകരുതലോടെ വേണം കാണാൻ എന്നർത്ഥം വരുന്ന ഈ വരികളാണ് പിന്നെ മോദി രാമചരിതമാനസത്തിൽ നിന്ന് ഉദ്ധരിച്ച് കോവിഡിനെതിരെ പോരാടാൻ നമ്മളോട് പറയുന്നത്. എന്നിട്ട് അതേ നരേന്ദ്രമോദിയാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലികൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ജാഗ്രതയൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് കവിതയും ഫിലോസഫിയും ഒക്കെ. ഇത്തരത്തിലുള്ള വാചാടോപങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾ പോയി തെറി വിളിക്കുന്നതും ഡിസ്ലൈക്ക് അടിക്കുന്നതുമൊക്കെ സ്വാഭാവികമാണ്. ആദ്യം നരേന്ദ്രമോദി പറഞ്ഞത് നമ്മളോട് വിളക്ക് കത്തിക്കാനും പാത്രം കൊട്ടാനും റോഡിലിറങ്ങി ഓടി നടക്കാനും ഒക്കെയാണ്. ഇപ്പൊ എല്ലാം കൈവിട്ടു പോയപ്പോ പറയുന്നു മാസ്ക് ധരിക്കും, വാക്സിൻ വരും എന്നൊക്കെ. സത്യത്തിൽ മോദിയുടെ താടി മാത്രമാണ് ഈ വളരുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും GDP അടക്കം എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. പട്ടിണി സൂചികയിൽ ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് രണ്ട് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. മോദിയും BJPയുമായി അകന്നു നിന്നിരുന്ന നിതീഷ് കുമാർ ഇപ്പോൾ BJPയുമായും മോദിയുമായും വലിയ സ്നേഹത്തിലും പ്രണയത്തിലുമാണ്. അവർ ഒന്നിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കോൺഗ്രസുമായും ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദളുമായും മഹാസഖ്യം ഉപേക്ഷിച്ച് 2017-ലാണ് നിതീഷ് കുമാർ BJPയുടെ പാളയത്തിൽ എത്തിച്ചേരുന്നത്. നിതീഷ് കുമാറിനെ ബീഹാറിന്റെ ഗുണ്ടാരാജെന്ന് വിശേഷിപ്പിച്ചിരുന്ന നരേന്ദ്രമോദി 5 വർഷം കഴിയുമ്പോൾ നിതീഷ് കുമാറിനെ സുശാസൻ ബാബു, മികച്ച ഭരണാധികാരി എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. 2013-ൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ NDA വിട്ട നിതീഷ് ലാലുവിന്റെ RJDയെയും കോൺഗ്രസിനെയും ഒക്കെ ഒപ്പം ചേർത്ത് നിയമസഭയിൽ വിജയം കൊയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
അത്രയും വലിയ മോദി വിരോധിയായിരുന്നു ഒരു കാലത്ത് നിതീഷ് കുമാർ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ മോദിയുടെ ചങ്ങാതിയായി. അത്തരത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് നരേന്ദ്രമോദിയെയും BJPയെയും സംബന്ധിച്ചിപ്പോൾ അഭിമാന പ്രശ്നമായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത്. കേന്ദ്ര ഭരണത്തിന്റെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ ഒരു വിലയിരുത്തലാകും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് അവർ തന്നെ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കൊറോണ കാലത്ത് പോലും താരപ്രചാരകനായി നരേന്ദ്രമോദി നേരിട്ട് ഗോദയിലിറങ്ങുന്നത്, അതും യോഗി ആദിത്യനാഥിനൊപ്പം. അപ്പോ ആള് കൂടും, നാടിളകും, ബഹളമുണ്ടാകും, സോഷ്യൽ ഡിസ്റ്റൻസിങ് ലംഘിക്കപ്പെടും, കൊറോണ പടർന്നു പിടിക്കും. ജനങ്ങളല്ല അധികാരമാണ് എല്ലാ കാലത്തും BJPക്കും മോദിക്കും പ്രധാനം. ബീഹാറിൽ അധികാരം പിടിക്കാനുള്ള മുന്നൊരുക്കമാണ് ഇന്ന് നമ്മൾ കണ്ട പ്രസംഗം. കാര്യങ്ങൾ കൈവിട്ടു പോയാൽ പുള്ളിക്ക് പറയാം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് മാസ്ക് ഇടണമെന്ന്, സാനിറ്റൈസർ ഉപയോഗിക്കണമെന്ന്, സോഷ്യൽ ഡിസ്റ്റൻസിങ് വേണമെന്ന്, വാക്സിൻ വരുന്നവരെ സൂക്ഷിക്കണമെന്ന് പറയാനുള്ള ഒരു മുൻകൂർ ജാമ്യം. എന്തായാലും മനുഷ്യർക്ക്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലുള്ള മനുഷ്യർക്ക് ഇത്തിരി ഇത്തിരി ബോധം വരുന്നുണ്ടെന്നതിന്റെ, നേരം വെളുക്കുന്നുണ്ടെന്നതിന്റെ തെളിവാണ് ഇന്ന് യൂട്യൂബിൽ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് താഴെ കാണുന്ന ഹിന്ദിയിലുള്ള തെറിവിളിയും ഡിസ്ലൈക്ക് ബഹളവും. അപ്പൊ ഹിന്ദിയിലുള്ള തെറിയൊക്കെ കുറച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ കൊറോണ ബോധവൽക്കരണത്തിന്റെ വാർത്തയുടെയും വീഡിയോയുടെയും ഒക്കെ താഴെ പോയി നോക്കുക. മലയാളം തെറിയൊക്കെ ഇപ്പൊ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആണ്. പഠിക്കുകയാണെങ്കിൽ ഹിന്ദി തെറി പഠിക്കണം. ഞാൻ ഇന്നലെ യൂട്യൂബിൽ നരേന്ദ്രമോദിയുടെ യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ അവർ ഡിസ്ലൈക്ക് ബട്ടൺ ഓഫ് ചെയ്യും, കമന്റ് ഓഫ് ചെയ്യും, ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഡിസ്ലൈക്കിന്റെ ബഹളം പടപടാന്ന് പറഞ്ഞ ഡിസ്ലൈക്ക് കൂടുന്നുണ്ട്, താഴെ ഹിന്ദിയിലുള്ള തെറി തറപറാന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഹിന്ദി അത്ര ഫ്ലുവന്റ് ആയിട്ടുള്ള ആളൊന്നല്ല, പക്ഷെ തെറിയാണെന്ന് എനിക്ക് വായിച്ചപ്പോ മനസ്സിലായി. മലയാളികളൊന്നും തെറിവിളി, ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് പൊങ്കാല ഇടാനും തെറി വിളിക്കാനും ഒക്കെ നമ്മളെ കഴിഞ്ഞ ആരും ഉള്ളൂ എന്നാണ്. പക്ഷെ ഇന്നലെ നരേന്ദ്രമോദിയെ ഹിന്ദിയിൽ അവർ തെറി വിളിക്കുന്ന കണ്ടപ്പോ മനസ്സിലായി ഹിന്ദിയിലുള്ള തെറിയാണ് തെറി, നമ്മളൊക്കെ എന്ത്.
धन्यवाद।